അടുത്തതായി നമുക്കൊരു പ്രോബ്ലം നോക്കാം. റൂട്ട് ആറായിരത്തി എൺപത്തി നാലാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അതെങ്ങനെയാണ് നമ്മൾ നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം അറിഞ്ഞിരിക്കണം. Root A square is equal to A ആണ്. അതായത് റൂട്ട് രണ്ടിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ രണ്ടാണ്. റൂട്ട് മൂന്നിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൂന്നാണ്. ഈ ഒരു ഐഡിയ നമുക്കുണ്ടായിരിക്കുന്നതാണ്. അതായത് റൂട്ട് എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എ ആണ് അതിന്റെ ആൻസർ. റൂട്ട് രണ്ടിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ രണ്ടാണ്. റൂട്ട് മൂന്നിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൂന്നാണ്. ഈ ഒരു ഐഡിയ വെച്ച് നമുക്ക് ഈ പ്രോബ്ലം ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് റൂട്ട് ആറായിരത്തി എൺപത്തി നാലാണ്. അതിനുവേണ്ടി നമ്മൾ ഘടകക്രിയ രീതിയാണ് ഉപയോഗിക്കുന്നത്. ആറായിരത്തി എൺപത്തിനാലിനെ ഘടകക്രിയ ചെയ്യുന്നു. രണ്ട് കൊണ്ട് ചെയ്യുമ്പോൾ എത്ര കിട്ടും? മൂവായിരത്തി നാൽപ്പത്തി രണ്ട് കിട്ടും. വീണ്ടും നമ്മൾ രണ്ട് കൊണ്ട് ചെയ്യുന്നു, അപ്പൊ എത്ര കിട്ടും? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന്. ഇനി രണ്ട് കൊണ്ട് ചെയ്യാൻ പറ്റൂ? ഇല്ല, കാരണം അവസാനം ഒന്ന് വന്നു. അതുകൊണ്ട് നമ്മൾ രണ്ട് കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ സംഖ്യകളെല്ലാം കൂട്ടി നോക്കുക. ഒന്നും രണ്ടും മൂന്ന് എട്ട് ഒൻപത്. ഒൻപത് എന്ന് പറയുന്നത് മൂന്നിന്റെ ഗുണിതമാണ്. അതുകൊണ്ട് നമുക്ക് മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാനായിട്ട് സാധിക്കും. നമ്മൾ മൂന്ന് കൊടുക്കുക. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നിനെ മൂന്ന് കൊണ്ട് ഭാഗിച്ചാൽ എത്ര കിട്ടും? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് ഡിവൈഡ് ബൈ മൂന്ന്, അഞ്ച് മൂന്ന് പതിനഞ്ച്, പൂജ്യം പൂജ്യം രണ്ട്, അടങ്ങത്തിലെ പൂജ്യം കൊടുത്ത് ഒന്ന്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, അഞ്ഞൂറ്റി ഏഴ് നമുക്ക് കിട്ടി. ഈ അഞ്ഞൂറ്റി ഏഴിനെ മൂന്ന് വീണ്ടും ഭാഗിക്കാനായിട്ട് പറ്റൂ? പറ്റും. കാരണം ഏഴും അഞ്ചും കൂടെ കൂടുമ്പോൾ പന്ത്രണ്ടാണ്. പന്ത്രണ്ട് മൂന്നിന്റെ ഗുണിതമാണ്. അതുകൊണ്ട് നമുക്ക് അഞ്ഞൂറ്റി ഏഴിനെ മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാനായിട്ട് സാധിക്കും. അഞ്ഞൂറ്റി ഏഴ് ഡിവൈഡ് ബൈ മൂന്ന്, ഒരു മൂന്ന് മൂന്ന്, രണ്ട് പൂജ്യം, ആറ് മൂന്ന് പതിനെട്ട്, രണ്ട് ഏഴ്, ഒമ്പത് മൂന്ന് ഇരുപത്തിയേഴ്. അതായത് നൂറ്റി അറുപത്തൊമ്പത് നമുക്ക് കിട്ടും. നമുക്കറിയാം. ഇനി മൂന്ന് കൊണ്ട് ഇതിനെ ഭാഗിക്കാൻ പറ്റും നമുക്ക് നോക്കാം. ഒൻപത് ഒന്നും പത്ത്, പത്ത് ആറും പതിനാറ്, പതിനാറ് മൂന്നിന്റെ ഗുണിതമല്ല. മൂന്ന് കൊണ്ട് ഭാഗിക്കാൻ പറ്റത്തില്ല. നമുക്ക് എത്ര കൊണ്ട് ഭാഗിക്കാൻ പറ്റും? നൂറ്റി അറുപത്തൊമ്പത് എന്ന് പറയുന്നത് പതിമൂന്നിന്റെ സ്ക്വയറാണ്. അപ്പൊ പതിമൂന്ന് കൊണ്ട് ഭാഗിക്കാനായിട്ട് പറ്റും. നൂറ്റി അറുപത്തൊമ്പത് ബൈ പതിമൂന്ന് എത്ര കിട്ടും? പതിമൂന്ന് തന്നെ കിട്ടും. പതിമൂന്നിന്റെ സ്ക്വയറാണ് നൂറ്റി അറുപത്തൊമ്പത്. നൂറ്റി അറുപത്തൊമ്പത് ബൈ പതിമൂന്ന് പതിമൂന്ന് കിട്ടും. നമുക്കിനി എങ്ങനെ എഴുതാം? ആറായിരത്തി എൺപത്തിനാല് ഈക്വൽ ടു രണ്ട് ഇൻറ്റു രണ്ട് രണ്ടിന്റെ സ്ക്വയർ ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന് മൂന്നിന്റെ സ്ക്വയർ ഇൻറ്റു പതിമൂന്ന് ഇൻറ്റു പതിമൂന്ന് പതിമൂന്നിന്റെ സ്ക്വയർ. ഇങ്ങനെ എഴുതാനായിട്ട് സാധിക്കും. ഇനി ഇതിന്റെ റൂട്ട് എടുക്കുക. റൂട്ട് ഓഫ് ആറായിരത്തി എൺപത്തി നാല് equal to root of two square into three square into thirteen square. നമ്മൾ പഠിച്ചു റൂട്ട് എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എ ആണ്. അപ്പൊ റൂട്ട് രണ്ട് സ്ക്വയർ എത്രയാണ്? രണ്ട് തന്നെയാണ്. ഇൻറ്റു മൂന്നിന്റെ സ്ക്വയർ അതിന്റെ റൂട്ട് മൂന്ന് തന്നെയാണ്. പതിമൂന്നിന്റെ സ്ക്വയറിന്റെ റൂട്ട് പതിമൂന്ന് തന്നെയാണ്. എത്ര കിട്ടും? പതിമൂന്ന് രണ്ട് ഇരുപത്തി ആറ്, ഇരുപത്തി ആറ് മൂന്ന് എഴുപത്തി എട്ട്. എഴുപത്തി എട്ടാണ് നമ്മുടെ ആൻസർ.